ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. തലശ്ശേരി അതിരൂപത KCYM Shalom ടെലിവിഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന UCAT പഠന പരമ്പരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് യുവജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനായി നമ്മുടെ കൂടെ ആയിരിക്കുന്നത് തിരുസഭയുടെ വിശ്വസ്ത പുത്രനും തലശ്ശേരി അതിരൂപതയുടെ ഇടയനുമായ അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. പിതാവിനെ ഏറെ സ്നേഹത്തോടെ ഈ പഠന പരമ്പരയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിതാവിനോട് സംവദിക്കാൻ, ചോദ്യങ്ങൾ ചോദിക്കാൻ ഇവിടെ എത്തിയിരിക്കുന്നത്, നമ്മുടെ കൂടെ ആയിരിക്കുന്നത് അങ്ങാടിക്കടവ് ഇടവകയിലെ പ്രിയപ്പെട്ട യുവജനങ്ങളാണ്. നിങ്ങൾ ഓരോരുത്തരെയും ഈ എപ്പിസോഡിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ദൈവാരാധനയെക്കുറിച്ചുള്ള പ്രമാണരേഖയായ സാക്രോസാന്തും കൊൺജീലിയും എന്നതിൽ ആവർത്തിച്ച് കാണുന്ന ഒരു വാചകം ഇപ്രകാരമാണ്: Eucharist is the source and summit of all the activities of the church. സഭയുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ക്രൈസ്തവ ജീവിതത്തിൻ്റെയും ഉറവിടവും ലക്ഷ്യവും അത് പരിശുദ്ധ കുർബാനയാണ്. ഇന്നത്തെ ഈ എപ്പിസോഡിൽ യുവജനങ്ങൾ സംശയങ്ങൾ ചോദിക്കുന്നത് പരിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. യുക്യാറ്റിൻ്റെ രണ്ടാം ഭാഗമായ മിശിഹാ രഹസ്യങ്ങളെ നാം എങ്ങനെ ആഘോഷിക്കുന്നു എന്ന ഭാഗത്തിലാണ് പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ നമുക്ക് ലഭിക്കുക. അതുമായി ബന്ധപ്പെടുത്തിയാണ് ഈ എപ്പിസോഡിൽ ചോദ്യങ്ങൾ ചോദിക്കുക. നമുക്ക് ആരംഭിക്കാം. ആദ്യമായി ആരാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്?
പിതാവേ, എൻ്റെ പേര് ഡിജോൺ. എൻ്റെ ചോദ്യം ഇതാണ്: ഓരോ സഭയിലും അല്ലെങ്കിൽ റീത്തിലും വിശുദ്ധ കുർബാന ഓരോ രീതിയിലാണ്. ഇതിൽ പൊതുവെ പാലിക്കുന്ന അല്ലെങ്കിൽ പാലിക്കേണ്ട ഘടകങ്ങൾ ഏതൊക്കെയാണ്?
ഡിജോണിൻ്റെ ചോദ്യം പലരും ചോദിക്കാറുള്ള വളരെ ഗൗരവമുള്ളൊരു ചോദ്യമാണ്. അതായത് എന്തിനാണ് ഈ പല രീതിയിൽ പരിശുദ്ധ കുർബാന അർപ്പിക്കുക? ഇപ്പം കേരളത്തിൽ തന്നെ പരിശുദ്ധ കത്തോലിക്ക സഭയിൽ ലത്തീൻ റീത്തുണ്ട്, സീറോ മലങ്കര റീത്തുണ്ട്, syro malabar റീത്തുണ്ട്. ചിലർ ചോദിക്കാറുണ്ട്, ഇതെല്ലാം കൂടെ കൂടി ഒറ്റ രീതിയിലൊരു കുർബാന ചൊല്ലിയാൽ പോരെ, എന്തിനാണ് ഈ വ്യത്യസ്ത റീത്തുകളിൽ രീതികളിൽ കുർബാന ചൊല്ലുക? സത്യത്തിൽ ശ്ലൈഹിക പാരമ്പര്യമാണ്. ഒരു പൂന്തോട്ടത്തിൽ എല്ലാം ഒരുപോലത്തെ പൂവാണ് എങ്കിൽ ആ പൂന്തോട്ടത്തിന് ഭംഗി കുറവാണ്.
പൂന്തോട്ടത്തെ മനോഹരമാക്കുന്നത് അതിലെ വർണ്ണങ്ങളുടെ വൈവിധ്യമാണ്, അല്ലേ? ആ വൈവിധ്യമാണ് തിരുസഭയിലെ വിവിധ ശ്ലൈഹിക പാരമ്പര്യങ്ങളിൽ രൂപം കൊണ്ടിട്ടുള്ള ഈ ആരാധനാക്രമങ്ങൾ. സഭയുടെ ഏറ്റവും വലിയ ദൈവശാസ്ത്ര ശേഖരമാണ് ഓരോ സഭയുടെയും ആരാധനാക്രമങ്ങൾ. അവരുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ വലിയ സാക്ഷ്യമാണ് ഓരോ സഭയുടെയും ആരാധനാക്രമം. ഏതെങ്കിലും ഒരു ആരാധനാക്രമം സഭയിൽ ഇല്ലാണ്ടായാൽ സഭയുടെ ശ്ലൈഹികതയിൽ കുറവ് സംഭവിക്കുക. സഭയുടെ പുണ്യ ഭണ്ഡാകാരത്തിനാണ് ശോഷണം സംഭവിക്കുക. അതുകൊണ്ടാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറയുന്നത്, തിരുസഭയിലെ എല്ലാ ആരാധനാക്രമങ്ങളും അവ അനുഷ്ഠിക്കുന്നവരുടെ എണ്ണം എത്ര കുറവാണെങ്കിൽ പോലും അവയെ വീണ്ടെടുക്കുകയും അതിൻ്റെ പരിശുദ്ധിയിൽ അവികലമായി പരിരക്ഷിക്കുകയും ചെയ്യണമെന്ന് പറയും. കാരണം നമ്മളെല്ലാത്തിനെയും കൂടി ഒന്നാക്കിയാൽ വാസ്തവത്തിൽ നഷ്ടമാകുന്നത് സഭയുടെ ശ്ലൈഹികതയാണ്. ഇനി ഡിജോൺ ചോദിച്ച ചോദ്യം, അതിൻ്റെ രണ്ടാം ഭാഗം വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. എന്താന്ന് ചോദിച്ചാൽ, ഇതിനകത്തെല്ലാം പൊതുവായിട്ട് എന്നാ ഉള്ളത്? ഇതാണ് ചോദ്യം, അല്ലേ? പൊതുവായിട്ടുണ്ട്. എന്താണ് എല്ലാ വിശുദ്ധ കുർബാനയിലും പൊതുവായിട്ടുള്ളത്? ക്രിസ്തു സംഭവം. അതാണ് പൊതുവായിട്ടുള്ളത്. ഈശോയുടെ ജനനം, ഈശോയുടെ പരസ്യജീവിതം, ഈശോയുടെ കുരിശുമരണം, ഈശോയുടെ ഉത്ഥാനം, സ്വർഗാരോഹണം, രണ്ടാമത്തെ വരവ്. ഇതാണ് എല്ലാ കുർബാനയിലും പൊതുവായിട്ടുള്ളത്. അത് വ്യത്യസ്ത സ്ഥലങ്ങളിൽ, സന്ദർഭങ്ങളിൽ ഈ രഹസ്യങ്ങളെ ആഘോഷിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, syro malabar കുർബാന ആരംഭിക്കുന്നത് അത്യുന്നതങ്ങളിൽ ദൈവത്തിനു സ്തുതി, ക്രിസ്തുമസ് അനുസ്മരണത്തോടെയാണ്. അതേസമയം ലത്തീൻ സഭയുടെ ആരാധനാക്രമം ത്രിത്വൈക ആശംസ ആശീർവാദത്തിന് ശേഷം നമ്മുടെ തന്നെ പാപങ്ങളെ ഓർത്ത് അനുതപിച്ചുകൊണ്ടാണ് ആരംഭിക്കുന്നത്, അല്ലേ? കാരണം എന്താ, വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, നീ ബലിപീഠത്തിൽ വരുമ്പോൾ ബലിവസ്തു അവിടെ വെച്ചിട്ട് പോകണം. ആർക്കെങ്കിലും നിന്നോട് വിരോധമുണ്ടെന്ന് തോന്നി, അതായത് ബലിയർപ്പിക്കാൻ തക്ക യോഗ്യത നിനക്കില്ല എങ്കിൽ നീ ബലിയർപ്പിക്കണ്ട എന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വലിയ കൽപ്പന സാക്ഷാത്കരിക്കാൻ വേണ്ടിയാണ് ലത്തീൻ ആരാധനാക്രമത്തിൽ ഈ പാപം ഓർത്ത് അനുതപിച്ചുകൊണ്ട് ബലിയിലേക്ക് പ്രവേശിക്കും. syro malabar കുർബാനയിൽ ഈ ഇതുപോലെ പാപമോർത്ത് അനുതപിക്കുന്നുണ്ട്. അത് പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിന് തൊട്ട് മുമ്പാണെന്ന് മാത്രം. അപ്പോൾ എല്ലാ വിശുദ്ധ കുർബാനകളിലും ഈ അനുതാപത്തിൻ്റെ ശുശ്രൂഷയുണ്ട്. അത് സ്ഥലങ്ങൾ വ്യത്യസ്തമാണെന്ന്. അതുപോലെ തന്നെ വചനപ്രഘോഷണം, അത് ഈശോയുടെ പരസ്യ ജീവിതത്തെയാണ് അനുസ്മരിക്കുന്നത്. പഴയ നിയമത്തിൽ നിന്നും പുതിയ നിയമത്തിൽ നിന്നുമുള്ള വായനകൾ, അതെല്ലാ വിശുദ്ധ കുർബാനയിലും നിങ്ങൾക്ക് ദർശിക്കാൻ പറ്റുന്ന കാര്യം. കാഴ്ചവെപ്പ്, അപ്പവും വീഞ്ഞും കാഴ്ചവെക്കും. ഓരോ കുർബാനയിലും കാഴ്ചവെപ്പിൻ്റെ അർത്ഥം വ്യത്യസ്തമാണ്. ദൈവം തന്ന അനുഗ്രഹങ്ങളുടെ ഓഹരി ദൈവത്തിന് സമർപ്പിക്കുന്നു. അതാണ് ലത്തീൻ ആരാധനാക്രമത്തിൽ കാഴ്ചവെപ്പിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. അതേസമയം syro malabar സഭയിൽ കാഴ്ചവെപ്പെന്ന് പറയുന്നത് പുത്രൻ തമ്പുരാൻ തൻ്റെ ശരീരവും രക്തവും ജീവനും പിതാവായ ദൈവത്തിന് കാഴ്ചവെക്കുന്ന കുരിശിലെ മരണമാണ് കാഴ്ചവെപ്പിൽ അനുസ്മരിക്കുന്നത്. അപ്പോൾ ഓരോ ആരാധനാക്രമത്തിലും കാഴ്ചവെപ്പിൻ്റെ ദൈവശാസ്ത്രം വ്യത്യസ്തമാണ്. പക്ഷേ കാഴ്ചവെപ്പ് എന്ന കർമ്മമുണ്ട്, അല്ലേ? വീണ്ടും പൗരാണിക സഭയുടെ വിശ്വാസം ഏറ്റുപറയുന്ന പ്രാർത്ഥനകൾ ഉണ്ട്. യൂക്കരിസ്റ്റിക് പ്രയേഴ്സ് എന്ന് പറയുന്ന പ്രാർത്ഥനകളാണ്. അത് ലത്തീൻ ആരാധനാക്രമത്തിലുമുണ്ട്. അനാഫറ എന്നാണ് സുറിയാനിയിൽ അതിന് വിളിക്കുന്നത്. അത്തരത്തിലുള്ള ആരാധനാ പ്രാർത്ഥനകളുണ്ട്. തുടർന്ന് മാലാഖമാരുടെ കീർത്തനം എന്നറിയപ്പെടുന്ന പരിശുദ്ധൻ പരിശുദ്ധൻ, എല്ലാ കുർബാനകളിലും ഏത് രീതിയിലും ഈ പരിശുദ്ധൻ എന്ന കീർത്തനമുണ്ട്. സാങ്ദൂസ് സാങ്ദൂസ്. വീണ്ടും കൂദാശ വചനങ്ങൾ, അന്ത്യത്താഴ വേളയിൽ ഈശോ ചെയ്ത ആ പ്രവൃത്തിയാണ് കൂദാശ വചനം. അനന്തരം അവൻ അപ്പമെടുത്ത് വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർ കൊടുത്തരുളിച്ചു. അത് എല്ലാ വിശുദ്ധ കുർബാനയിലും ചൊല്ലും. വീണ്ടും പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ അങ്ങ് എഴുന്നള്ളി വരണമേ. ലത്തീൻ ആരാധനാക്രമത്തിൽ കൂദാശ വചനത്തിന് മുൻപാണ് പരിശുദ്ധാത്മാവിനെ ക്ഷണിക്കുന്നത് എങ്കിൽ പൗരസ്ത്യ സഭകൾ കൂദാശ വചനങ്ങൾക്ക് ശേഷമാണ് പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിനായി പ്രാർത്ഥിക്കുന്നത്. സ്ഥലം വ്യത്യാസമാണെന്നേ ഉള്ളൂ, കാരണം അതിൻ്റെ ദൈവശാസ്ത്രങ്ങൾ വ്യത്യസ്തമാണ്. പക്ഷേ ഇത് എല്ലാ ആരാധനാക്രമത്തിലും ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ കാണുന്ന പൊതുവായിട്ടുള്ളതാണ് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന. എല്ലാ ആരാധനാക്രമത്തിലും ഒരിക്കലെങ്കിലും അത് ആവർത്തിക്കും. syro malabar ക്രമത്തിൽ അത് 3 തവണ ആവർത്തിക്കുന്നുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന എല്ലാ ആരാധനാക്രമത്തിലും പൊതുവായിട്ടുണ്ട്. ഈശോയുടെ തിരുശരീര രക്തങ്ങൾ വിഭജിക്കുന്ന കർമ്മം അതെല്ലാ ആരാധനാക്രമത്തിലുമുണ്ട്. ആ തിരുശരീര രക്തങ്ങൾ ദൈവജനത്തിന് പങ്കിട്ടു കൊടുക്കും. ആദ്യം വൈദികൻ ഭക്ഷിക്കുന്നു, തുടർന്ന് എല്ലാ ദൈവമക്കൾക്കും അത് പങ്കിട്ടു കൊടുക്കും. സമാധാന ആശീർവാദങ്ങൾ എപ്പോഴും ഉണ്ട്, എല്ലാ ആരാധനാക്രമത്തിലും ഉണ്ട്. സമാപനത്തിലെ ഒരാശീർവാദം അതെല്ലാ ആരാധനാക്രമത്തിലുമുണ്ട്. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഘടന അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമെന്ന വ്യത്യാസമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ എല്ലാ റീത്തിലെയും ആരാധനാക്രമങ്ങളിൽ അവയുടെ അന്തസത്ത ഒന്ന് തന്നെ.
ചോദ്യം ചോദിച്ച ഡിജോണിനും അതിന് വളരെ വ്യക്തമായ ഉത്തരം നൽകിയ അഭിവന്ദ്യ പിതാവിനും സ്നേഹത്തോടെ നന്ദി പറയുന്നു. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ആരാണ് അടുത്ത ചോദ്യം ചോദിക്കുന്നത്?
പിതാവേ, എൻ്റെ പേര് റയോണ. എൻ്റെ ചോദ്യം ഇതാണ്: വിശുദ്ധ കുർബാന കൂട്ടായ്മയിലുള്ള ഒരു ആഘോഷമാണല്ലോ. അപ്പോൾ ഈ ആഘോഷം നയിക്കുന്നത് ആരാണ്?
യെസ്, റയോണയുടെ ചോദ്യം. റയോണയുടെ പേരും വളരെ സ്റ്റൈലൻ പേരാണ് അല്ലേ?
Thank you.
Rayona. ആരാണ് ആ പേര് കണ്ടുപിടിച്ചതെന്നറിയാം?
പേരൻസ് ആണ് കണ്ടുപിടിച്ചത്.
പേരൻസ് കണ്ടു. അവരിൽ ആരായിരിക്കാം? പപ്പായാണോ മമ്മിയാണോ?
രണ്ടുപേരും ഒരുമിച്ചാണ് കണ്ടുപിടിച്ചത്.
ഓയ്യോ, എന്തൊരു ഐക്യമുള്ള മാതാപിതാക്കളല്ലേ. Very good Rayona. അപ്പോൾ റയോണയുടെ ഈ ഒരു ചോദ്യം, വിശുദ്ധ കുർബാന എന്നത് ഒരു ആഘോഷമാണ്, സമൂഹത്തിൻ്റെ ഒരു ആഘോഷം, ദൈവജനത്തിൻ്റെ ആഘോഷം. അതിനെ നയിക്കുന്നത് ആരാണ്? ഇതാണ് ചോദ്യം അല്ലേ? പരിശുദ്ധ കുർബാന റയോണ പറഞ്ഞതുപോലെ ദൈവജനത്തിൻ്റെ ആഘോഷമാണ്. അത് നയിക്കുന്നത് ആര് എന്ന് ചോദിച്ചാൽ ഒരു സംശയവും ഇല്ല, അത് നയിക്കുന്ന ഈശോ മിശിഹായാണ്. ഈശോയാണ് ഇതിനെ നയിക്കുന്ന ഈ കുർബാനയെ. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ അനുസ്മരിക്കുന്നതും അനുഷ്ഠിക്കുന്നതും ഈശോയുടെ ജീവിതമാണ്, അവിടുത്തെ കുരിശിലെ ബലിയാണ്, ഉത്ഥാനമാണ്, സ്വർഗാരോഹണം, രണ്ടാം വരവാണ്. ഇവിടെ ഈശോയിൽ നിന്ന് മാറ്റി നിർത്തി പരിശുദ്ധ കുർബാനയെക്കുറിച്ച് നമുക്കൊന്നും പറയാനുമില്ല, ചെയ്യാനുമില്ല. അതാണ് ഈ 1965 രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വരെയും എല്ലാ സഭകളും അൾത്താരയിലേക്ക് തിരിഞ്ഞാണ് പരിശുദ്ധ കുർബാന അർപ്പിച്ചത്. പിന്നീട് പാശ്ചാത്യ സഭകൾ അൾത്താരയിലേക്ക് തിരിയുന്നതിന് പകരം ജനങ്ങളിലേക്ക് അഭിമുഖമായി വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന രീതി രൂപം കൊണ്ടു.
പൗരസ്ത്യ സഭകളും പലതും ഈ രീതിയിലേക്ക് കടന്നു. പ്രത്യേകിച്ച് നമ്മുടെ syro malabar സഭയിൽ അങ്ങനെ ഒരു രീതി വന്നു. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല ജനാഭിമുഖം കുർബാന ചെല്ലണമെന്ന്. പക്ഷേ സഭയിൽ വലിയ പരിഷ്കരണങ്ങൾ വരുത്താൻ വേണ്ടി തുടങ്ങിയപ്പോൾ ആരും പറയാതെ തന്നെ വിശുദ്ധ കുർബാനയും ജനാഭിമുഖമാക്കി മാറ്റി. പക്ഷേ പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള കാര്യാലയം പൗരസ്ത്യ സഭകളോട് എന്നും ആവശ്യപ്പെട്ടിരുന്നു, നിങ്ങൾ നിങ്ങളുടെ ഉറവിടങ്ങളിലേക്ക് തിരിച്ചു പോകണം, ആരേലും ചെയ്യുന്ന അനുകരണങ്ങളെ പിന്നാലെ പോകരുത്. അങ്ങനെയാണ് syro malabar സഭയും അൾത്താര അഭിമുഖ കുർബാനയിലേക്ക് വന്നു. ഈ അൾത്താര അഭിമുഖമായ കുർബാന ചെല്ലുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, എന്തിനാണ് ഇങ്ങനെ അൾത്താരയിലേക്ക് നോക്കി കുർബാന ചെല്ലുന്നത്? ഒരു ചോദ്യമാണ്. അച്ഛൻ അല്ലേ അതിൻ്റെ അധ്യക്ഷൻ? അച്ഛനപ്പോൾ അധ്യക്ഷ സ്ഥാനത്ത് നിന്നുകൊണ്ട് ജനങ്ങളെ നോക്കി നിൽക്കുന്നു, ആളുകളെല്ലാം അച്ഛനെ നോക്കി നിൽക്കുന്നു. അച്ഛനും ആളുകളും തമ്മിലുള്ള ഒരു വലയത്തിൽ തീരുന്ന ഒരു കർമ്മമല്ല പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാന എന്താണ്? ഈശോയോട് ചേർന്ന് ഈശോയുടെ ശരീരമാകുന്ന സഭയൊന്നാകെ പരമപിതാവിന് ബലിയർപ്പിക്കുക. ബലിയർപ്പകൻ ഈശോ മിശിഹായാണ്. ആ ഈശോയുടെ ഒരു പ്രതിനിധി മാത്രമാണ് വൈദികൻ എന്ന് പറയുന്നത്. സഭയാകുന്ന ശരീരത്തിൻ്റെ ശിരസാണ് ക്രിസ്തു, ഇല്ലേ? ശരീരം എങ്ങോട്ടാണ് തിരിഞ്ഞിരിക്കുന്നത് അങ്ങോട്ടാണ് ശിരസും തിരിഞ്ഞിരിക്കുന്നത്. ദൈവജനം ഒന്നാകെ എങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നു അങ്ങോട്ടേക്കാണ് ശിരസും തിരിഞ്ഞിരിക്കുന്നത്. അങ്ങനെയല്ലേ? അപൂർവമായിട്ട് നമ്മളിങ്ങനെ പുറകോട്ട് നോക്കാറുണ്ടെന്നുള്ളത് ശരിയാണ്. അത് കഴിയുമ്പോൾ നമ്മൾ നേരെ തന്നെ നോക്കും, പുറകോട്ട് തിരിഞ്ഞ് എപ്പോഴും ഇരിക്കാൻ പറ്റിയല്ല. അതാണ് ഇതിൻ്റെ അധ്യക്ഷൻ ആരാണ് എന്നുള്ള റയോണയുടെ ചോദ്യം വളരെ കാലിക പ്രസക്തിയുള്ളൊരു ചോദ്യമാണ്. അച്ഛനാണ് അധ്യക്ഷൻ, കാർമ്മികനാണ് വിശുദ്ധ കുർബാനയുടെ അധ്യക്ഷൻ, അല്ലെ ഇത് നയിക്കുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ എന്താണ്, കാർമ്മികൻ ജനങ്ങളെ അഭിമുഖമായി നിന്ന് ചെല്ലേണ്ടതല്ലേ എന്നൊരു ചോദ്യം ഉദിക്കും. അതേസമയം ഈശോയാണ് ഇതിൻ്റെ യഥാർത്ഥ കാർമ്മികൻ. ഈശോ പരമപിതാവിൻ്റെ മുമ്പിൽ ബലിയർപ്പിക്കുക. വൈദികനിലൂടെ ഈശോ അവിടെ സന്നിഹിതനായി പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ ബലിയർപ്പിക്കുക. ആ ഈശോയോട് ചേർന്ന് നാം എല്ലാവരും, ഈശോയുടെ ശരീരത്തിലെ അവയവങ്ങളായ നാം ഓരോരുത്തരും ശിരസായി ഈശോയോട് ചേർന്നർപ്പിക്കുന്ന ബലിയാണ് പരിശുദ്ധ കുർബാന. അതുകൊണ്ട് പരിശുദ്ധ കുർബാനയുടെ നായകൻ, അതിൻ്റെ യഥാർത്ഥ കാർമ്മികൻ ആര് എന്ന് ചോദിച്ചാൽ ആരാണ്? ഈശോ. ആ ഈശോയോട് ചേർന്നർപ്പിക്കുന്ന ബലിയാണ് വിശുദ്ധ കുർബാന.
നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം.
പിതാവേ, എൻ്റെ പേര് ജോർവിൻ. എൻ്റെ ചോദ്യം ഇതാണ്: ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് ഈശോ പറഞ്ഞതിനാലാണ് നാം വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്. വിശുദ്ധ കുർബാന അർപ്പണ സമയത്ത് ഈശോ അവിടെ സന്നിഹിതനാണോ? ഏത് വിധേനയാണ് ഈശോ അവിടെ സന്നിഹിതനാകുന്നത്?
യെസ്, ജോബിനെ പരിശുദ്ധ കുർബാനയിൽ ഈശോ സന്നിഹിതനാണോ എന്ന് ചോദിച്ചാൽ സഭാപിതാക്കന്മാർ പറയും, ഈശോ ഒന്നിലധികം രൂപങ്ങളിൽ പരിശുദ്ധ കുർബാനയിൽ സന്നിഹിതനാണ്. ഒന്നാമതായി തിരുവചനം, അത് ഈശോ തന്നെയാണ് അല്ലേ? വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചതാണ് ഈശോ അല്ലേ? അപ്പോൾ വചനം പ്രഘോഷിക്കപ്പെടുന്നിടത്ത് ഈശോയുടെ സാന്നിധ്യമുണ്ട്. അത് നിങ്ങൾക്ക് സംശയമില്ലാത്ത കാര്യമാണ്. വിശുദ്ധ കുർബാനയിൽ വചനമായിട്ട് ഈശോ സന്നിഹിതനാണ്. ഈശോ പറഞ്ഞു, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ മധ്യേ ആരുണ്ടെന്ന് പറഞ്ഞേ? ഞാനുണ്ട്, ഈശോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവരുടെ മധ്യേ ഈശോ ഉണ്ട്. അതായത് ഈ ആരാധനാ സമൂഹത്തിൽ ഈശോയുടെ സാന്നിധ്യമുണ്ട്. കാരണം അവരെല്ലാവരും മാമോദീസായിലൂടെ ഈശോയുമായി ഐക്യപ്പെട്ടവരും സ്ഥൈര്യലേപനത്തിലൂടെ പരിശുദ്ധാത്മാവിൽ സ്ഥിരീകരിക്കപ്പെട്ടവരും അവരിൽ ഈശോ സന്നിഹിതനാണ്. മൂന്നാമതായി ബലിപീഠം കൂദാശ ചെയ്ത് അവിടെ പരിശുദ്ധ ത്രിത്വം സന്നിഹിതമാണ്. ബലിപീഠത്തിൻ്റെ പ്രതീകത്തിൽ ദൈവസാന്നിധ്യമുണ്ട്. കൂദാശ ചെയ്യപ്പെട്ട ദേവാലയം അത് ദൈവസാന്നിധ്യത്തിൻ്റെ മറ്റൊരു പ്രതീകം. അതിനെല്ലാം മകുടം ചാർത്തുന്ന അതാണ് അഞ്ചാമത്തേതും ഏറ്റവും പരമപ്രധാനവുമായ സാന്നിധ്യം. അതേതാണ്? പരിശുദ്ധ കുർബാനയിലെ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ അപ്പവും വീഞ്ഞിൻ്റെയും സാദൃശ്യങ്ങളിൽ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ ആത്മാവും ദൈവത്വവും പൂർണ്ണമായും സത്യമായും വ്യക്തിപരമായും അവിടെ സന്നിഹിതമാണ്. ഇതാണ് പരിശുദ്ധ കുർബാനയിലെ ദൈവ സാന്നിധ്യം എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്. അത് അപ്പത്തിലും വീഞ്ഞിലുമുള്ള സാദൃശ്യം, ആ സാദൃശ്യങ്ങളിലെ ദൈവ സാന്നിധ്യം അതിൻ്റെ പൂർത്തീകരണമായ സാന്നിധ്യമാണ്. പക്ഷെ അതോടൊപ്പം അനേക രീതികളിൽ ദൈവ സാന്നിധ്യം നമുക്ക് പരിശുദ്ധ കുർബാനയിൽ അനുഭവിക്കാൻ സാധിക്കും. ഇനി ആറാമതൊരു സാന്നിധ്യത്തെക്കുറിച്ച് കൂടി സഭാപിതാക്കന്മാർ പറയുന്നുണ്ട്. അത് പുരോഹിതൻ ക്രിസ്തുവിൻ്റെ പ്രതിനിധിയാണ്. ക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് പുരോഹിതൻ സംസാരിക്കുന്നത്. അച്ഛനാണ് യഥാർത്ഥത്തിൽ പറയുന്നത്, ഇതെൻ്റെ ശരീരമാണ്, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കൂ. പക്ഷേ നമ്മളത് അച്ഛൻ്റെ വാക്കായിട്ടാണ് കേൾക്കുന്നത്.
അച്ഛനാണ് ആ വാക്ക് സംസാരിക്കുന്നത്. പക്ഷെ നമ്മളത് അച്ഛൻ്റെ വാക്കായിട്ടാണോ ജോവൻ കേൾക്കുന്നത്?
അല്ല, ഈശോയുടെ വാക്കായിട്ട്.
പിന്നെയോ? അവന് സംശയമുള്ള പോലെ.
ഇല്ല,
ഇല്ല. ആരുടെ വാക്കായിട്ടാണ് കേൾക്കുന്നത്?
ഈശോയുടെ വാക്കായിട്ട് തന്നെ കേൾക്കും.
Very good, very good. ഈശോയുടെ വാക്കാണ് നമ്മളവിടെ കേൾക്കുന്നത്. പറഞ്ഞത് അച്ഛനായിരിക്കും. നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞത് അച്ഛനാണ്. പക്ഷേ നാം അത് കുരിശു വരച്ച് സ്വീകരിക്കുന്നത് ആര് സമാധാനം തന്നതായിട്ടാണ്? ഈശോ തന്നതായിട്ടാണ്. പുരോഹിതനിലൂടെ ഈശോ അവിടെ സന്നിഹിതനാണ്. അപ്പോൾ പരിശുദ്ധ കുർബാനയിലെ ഈശോയുടെ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചുറ്റും നിൽക്കുന്നവരിൽ ഈശോയുണ്ട്, വൈദികനിൽ ഈശോയുണ്ട്, ദേവാലയത്തിൻ്റെ കൂദാശ ചെയ്യപ്പെട്ട ആ ഭവനത്തിൽ ഈശോയുണ്ട്, ബലിപീഠത്തിൽ ഈശോയുടെ സാന്നിധ്യമുണ്ട്, തിരുശരീര രക്തങ്ങളിലുണ്ട്, വൈദികനിലൂടെയുണ്ട്. എല്ലാം ഈശോയുടെ സാന്നിധ്യമാണ് വിശുദ്ധ കുർബാനയുടെ ആഘോഷത്തെ ഇത്രമേൽ അർത്ഥപൂർണമാക്കുന്നത് എന്ന് മനസ്സിലാക്കി.
ഈ എപ്പിസോഡിലെ അവസാനത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അവസാനത്തെ ചോദ്യം ചോദിക്കുന്നത് ഏഞ്ചൽ സിസ്റ്ററാണ്. ചോദിച്ചോളൂ.
പിതാവേ, എൻ്റെ പേര് ഏഞ്ചൽ. എൻ്റെ ചോദ്യം ഇതാണ്: വിശുദ്ധ കുർബാന ഒരു ആഘോഷമാണല്ലോ. അപ്പോൾ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുമ്പോൾ അവിടെ സംബന്ധിക്കുന്ന സമൂഹത്തിൽ എന്താണ് സംഭവിക്കുന്നത്?
യെസ്, ഏഞ്ചൽ എന്ത് ചെയ്യുന്നു?
ഞാനിപ്പം CMC കോൺവെൻറ്റിലെ candidate, second year.
Yes. അപ്പോൾ ഏഞ്ചലിന് എല്ലാ ആശംസകളും പ്രാർത്ഥനകളും.
Thank you.
സഭയിൽ ഏറ്റവും വിശ്വസ്തയോടെ സന്യാസ ജീവിതം നയിക്കാൻ ഏഞ്ചലിന് ഇടവരട്ടെ.
Thank you.
Yes ഏഞ്ചലെ, അപ്പോൾ ഇവിടെ ചോദിച്ച ചോദ്യം ഇതാണ്, ആരാധനാ സമൂഹത്തിൽ എന്ത് മാറ്റമാണ് അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക പരിശുദ്ധ കുർബാനയിലൂടെ അല്ലേ ചോദിച്ചേ? യെസ്, പരിശുദ്ധ കുർബാനയിൽ പങ്കുചേരുന്ന ഓരോ വ്യക്തിയിലും വലിയ മാറ്റങ്ങൾ വരുത്താൻ ഈശോ ആഗ്രഹിക്കുന്നു. ഒരു വ്യക്തി ഈശോയുമായി ഐക്യപ്പെടുമ്പോൾ ആ വ്യക്തിയിലുണ്ട് എന്തെല്ലാം മാറ്റങ്ങൾ ആവശ്യമുണ്ടോ അതെല്ലാം അവിടെ സംഭവിക്കണം. അതാണ് പരിശുദ്ധ കുർബാനയുടെ ലക്ഷ്യം. ഒന്നാമതായി ആ വ്യക്തിയിൽ വിശ്വാസം ആഴപ്പെടണം.
അതാണ് ആ വ്യക്തിയിലുണ്ടാകുന്ന, ഒരു വ്യക്തിക്ക് പരിശുദ്ധ കുർബാനയിൽ പങ്കുചേരുന്നതിലൂടെ കിട്ടുന്ന ആദ്യ അവബോധം, ഞാൻ ദൈവത്തിൻ്റെ പൊന്നോമന പുത്രനായ ഈശോമിശിഹായോട് ചേർന്നാണ് ഈ ബലിയിൽ പങ്കുചേരുക. എൻ്റെ സ്ഥാനമെന്നത് ദൈവപുത്രൻ്റെ സ്ഥാനമാണ്. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മകനാണ്, മകളാണ് ഞാൻ എന്ന ബോധ്യം ഒരു വ്യക്തിക്ക് പരിശുദ്ധ കുർബാനയിലൂടെ കിട്ടും. അതാണ് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന നമ്മൾ ചൊല്ലുമ്പോൾ നമ്മൾ ആ ഒരു സത്യം, ദൈവം എൻ്റെ പിതാവും ഈ ചുറ്റുമുള്ളവരെല്ലാം എൻ്റെ സഹോദരങ്ങളുമാണ് എന്ന വലിയ കൂട്ടായ്മയുടെ ബോധ്യം. അതാണ് ഒന്നാമത്തെ മാറ്റം നമ്മിൽ സംഭവിക്കും. രണ്ടാമതായി നമ്മൾ സംഭവിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് ദൈവവചനത്തെ സ്നേഹിക്കാനും വചനം കേൾക്കാനും വചനത്തിനനുസൃതമായി നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്താനുമുള്ള മാറ്റം നമ്മളിൽ സംഭവിക്കണം. വചനം ഈശോ തന്നെയാണ്. ആ വചനം സ്വീകരിച്ച് വചനത്തിൽ പറയുന്ന മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ കൊണ്ടുവരേണ്ടതുണ്ട്. അതാണ് രണ്ടാമതായി സംഭവിക്കുന്ന മാറ്റം. മൂന്നാമതായി സംഭവിക്കുന്നത്, ഞാനൊരു ഒറ്റപ്പെട്ട ആളല്ല, മറിച്ച് വിശ്വാസികളുടെ സമൂഹമായ തിരുസഭയാകുന്ന ഈശോയുടെ ശരീരത്തിലെ ഒരു അവയവമാണ്. ഞാനങ്ങനെ ഒറ്റയാനായിട്ട് ഒറ്റപ്പൂരാടമായിട്ട് നടന്നാൽ ഞാൻ സഭയിലെ അംഗമാകുകയല്ല. എനിക്ക് ഈശോയുടെ ഈ ശരീരത്തിൻ്റെ ഭാഗമാകാൻ സാധിക്കില്ല. മറിച്ച് ഞാൻ ഈ ഒരു വലിയ കൂട്ടായ്മയുടെ ഭാഗമാണ്. ആ കൂട്ടായ്മയിൽ എനിക്ക് കാണാവുന്ന എൻ്റെ ചുറ്റുവട്ടത്തുള്ള മനുഷ്യർ മാത്രമല്ല, മാലാഖമാർ, സ്വർഗീയ വൃന്ദങ്ങൾ, അവരെല്ലാവരും സന്നിഹിതരാണ്. ആ ഒരു വലിയ ഭൂമിയിലും സ്വർഗത്തിലുമുള്ള സകല ആളുകളുമായും ഐക്യപ്പെട്ടിരിക്കുന്നതാണ് എൻ്റെ ക്രിസ്തീയ ജീവിതം എന്നുള്ള ബോധ്യം നമുക്ക് ലഭിക്കും. വീണ്ടും നമുക്ക് ലഭിക്കുന്ന നാലാമത്തെ മാറ്റം, ഈശോയുടെ തിരുശരീര രക്തങ്ങൾ സ്വീകരിക്കും. ഈശോയുടെ തിരുശരീര രക്തങ്ങൾ സ്വീകരിച്ച് നാം ഈശോയുമായി ഗാഢബന്ധത്തിലാവും. മറ്റ് ഭക്ഷണങ്ങളിൽ നിന്ന് പരിശുദ്ധ കുർബാനയ്ക്കുള്ള വ്യത്യാസം അതാണ്. കപ്പ തിന്ന് നമ്മൾ കപ്പയായി തീരുമല്ലോ, അല്ലേ? ആ കപ്പ നമ്മളായി തീരുവാണ് ചെയ്യുന്നത്. പക്ഷേ ഈശോയെ ഭക്ഷിച്ചു കഴിയുമ്പോൾ നമ്മൾ ഈശോയുമായി ഐക്യപ്പെട്ട് ഈശോയായിത്തീരുന്ന പ്രക്രിയയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ആഗമനമാണ് സംഭവിക്കുന്ന അഞ്ചാമത്തെ മാറ്റമെന്ന്. പരിശുദ്ധാത്മാവ് നമ്മിൽ വന്ന് നിറയുന്നു. ആ പരിശുദ്ധാത്മാവ് നമ്മളെ പുതിയ സൃഷ്ടിയാക്കുന്നു. ക്രിസ്തുവിൻ്റെ സജീവ സാക്ഷികളായി ലോകമെങ്ങും ശുശ്രൂഷ ചെയ്യാൻ നമ്മെ ഒരുക്കമുള്ളവരാക്കുന്നു. പരിശുദ്ധാത്മ ശക്തിയാൽ നാം ഈ ഭൂമിയിൽ ധീര രക്തസാക്ഷിത്വത്തിന് പോലും സന്നദ്ധമാകും. ഈ ഭൂമിയിൽ മറ്റൊരു ക്രിസ്തുവായി ജീവിക്കാൻ എന്നെ പ്രാപ്തനാക്കുന്നത്, പ്രാപ്തയാക്കുന്നത് ഈ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ്. ലത്തീൻ ആരാധനാക്രമത്തിൽ പരിശുദ്ധ കുർബാന അവസാനിപ്പിക്കുമ്പോൾ പറയുന്നത്, പരിശുദ്ധ കുർബാന സമാപിച്ചു, ദിവ്യപൂജ സമാപിച്ചു, ദൈവത്തിനു സ്തുതി. Go and serve the Lord. നീ പോയി ദൈവത്തെ, ദൈവജനത്തെ ശുശ്രൂഷിക്കും. പരിശുദ്ധ കുർബാനയുടെ ഇവിടുത്തെ ആഘോഷം കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത് എന്താണ്? പുറത്തുപോയി ദൈവജനത്തെ ശുശ്രൂഷിക്കും. അതാണ് നമ്മൾ ചെയ്യേണ്ട പണി. ആ ഒരു വലിയ ശുശ്രൂഷയ്ക്ക് നമ്മെ ശക്തിപ്പെടുത്തുന്നത് പരിശുദ്ധ കുർബാന. മദർ തെരേസായുടെ മഠങ്ങളിലൊരു നിയമം ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും 4 മണിക്ക് എഴുന്നേറ്റ് പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ പോയിരുന്ന് 2 മണിക്കൂർ ആരാധന പ്രാർത്ഥിക്കും. കുറേ നാളിങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ചില മടി പിടിച്ച സിസ്റ്റേഴ്സ് ഉണ്ട്. അവർ മദറിനോട് ചോദിച്ചു, എൻ്റെ മദറെ, ഈ 4 മണിക്കൊക്കെ ഏറ്റു പ്രാർത്ഥിക്കും, നമുക്കൊരു 5 മണി തൊട്ട് പ്രാർത്ഥിച്ചാൽ പോരെ. മദർ തെരേസായിക്ക് മനസ്സിലായി, ഇങ്ങനെ മടി സമൂഹത്തിൽ കയറിയാൽ അവർക്ക് ശുശ്രൂഷ ചെയ്യാൻ ശക്തി കിട്ടിയ. അവർ മദർ പറഞ്ഞു, നമുക്ക് നാളെ തൊട്ട് 3 മണിക്ക് ഏറ്റു പ്രാർത്ഥിക്കാം. 3 മണി തൊട്ട് പ്രാർത്ഥന തുടങ്ങി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ മദർ തെരേസായിക്ക് അറിയാം, അവർ തെരുവിലിറങ്ങി ചെയ്യുന്ന ആ വലിയ ശുശ്രൂഷയുണ്ട്. കുഷ്ഠരോഗിയുടെ മുറിവ് കഴുകി വൃത്തിയാക്കുക, അവനെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തുക, ഒരു വലിയ ശുശ്രൂഷയാണ്. ആ ശുശ്രൂഷ ചെയ്യാനുള്ള ശക്തി കിട്ടണമെങ്കിൽ പരിശുദ്ധ കുർബാനയുടെ മുമ്പിലിരിക്കണം, പരിശുദ്ധ കുർബാനയിൽ പങ്കുചേരണം, പരിശുദ്ധ കുർബാന സ്വീകരിക്കണം. പരിശുദ്ധ കുർബാനയില്ലാതെ ഞങ്ങൾക്ക് ശുശ്രൂഷ ചെയ്യാൻ പറ്റിയത്. പരിശുദ്ധ കുർബാനയിൽ പങ്കുചേർന്ന് ആഘോഷമായി പാട്ടും പാടി നല്ല ഗായക സംഘത്തിൻ്റെ ശ്രുതിമധുരമായ ഗാനവും കേട്ട് വിചാരിച്ചതിന് നല്ല പ്രസംഗവും കേട്ട് ആളുകൾ വർത്താനം പറഞ്ഞ് വീട്ടിൽ പോകാൻ വേണ്ടിയുള്ളതല്ല വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാനയുടെ ചൈതന്യം തുടർന്ന് നമ്മുടെ ജീവിതത്തിൽ പ്രദർശിപ്പിക്കേണ്ടതാണ്. അതാണ് പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. അതുകൊണ്ട് ആദിമസഭയിലെ ഒരു വലിയ മുദ്രാവാക്യം തന്നെ ഉണ്ടായിരുന്നു, സീനെ ഡൊമിനിക്ക നോൺ പോസിമോസ് എന്ന്. ലത്തീൻ ഭാഷയിലാണത്. വിത്തൗട്ട് the Sunday eucharist, ഞായറാഴ്ച കുർബാന ഇല്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാനാവില്ല. അതൊരു വളരെ വലിയ സത്യമാണ്. ആ ഒരു ബോധ്യമാണ് പരിശുദ്ധ കുർബാനയിൽ പങ്കുചേർന്ന് പങ്കുചേർന്ന് നമുക്ക് ലഭിക്കേണ്ടത്. യുവജനങ്ങളായ നിങ്ങൾക്കും വേണ്ട ഒരു വലിയ ബോധ്യമാണ് സീനെ ഡൊമിനിക്ക നോൺ പോസിമോസ്. പരിശുദ്ധ ഞായറാഴ്ച കുർബാന ഇല്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാനാവില്ല എന്ന ബോധ്യമാണ് പ്രിയപ്പെട്ട യുവജനങ്ങളെ നിങ്ങൾ നേടിയെടുക്കുന്നത്.
യുക്യാറ്റ് പഠന പരമ്പരയുടെ ഒരു എപ്പിസോഡ് കൂടി ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും സ്നേഹത്തോടെ നന്ദി പറയുന്നു. ദൈവീക രഹസ്യങ്ങൾ ദൈവജനത്തിന് ലളിതമായി വ്യാഖ്യാനിച്ചു കൊടുക്കാൻ അഭിവന്ദ്യ പിതാവിന് ദൈവം നൽകിയിരിക്കുന്ന കഴിവ് അത് വിവരണാതീതമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുകയായിരുന്നു. പിതാവിന് സ്നേഹത്തോടെ നന്ദി പറയുന്നു. ഏറെ താല്പര്യത്തോടെ അഭിവന്ദ്യ പിതാവിനോട് സംവദിക്കാനും ചോദ്യങ്ങൾ ചോദിക്കാനുമായി ഇവിടെ എത്തിച്ചേർന്ന അങ്ങാടിക്കടവ് ഇടവകയിലെ യുവജനങ്ങൾക്ക് സ്നേഹത്തോടെ നന്ദി പറയുന്നു. ഈ പഠന പരമ്പര നമ്മൾ വീണ്ടും തുടരും. അടുത്ത എപ്പിസോഡിൽ കൂടുതൽ ചോദ്യങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.